Hello, welcome back to travel with Hanna. Okay.
Hi friends, welcome back to Travel with Hanna and welcome back from Goreme.
നമ്മളിപ്പോൾ ഗോരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കണത്, തുർക്കിയിൽ. ഇതാണ് ഗോരം. നമ്മളിവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് ഇവിടുത്തെ ഒരു ചെറിയ ടൗൺഷിപ്പാണ്. ഇവിടെ ഇതേ കാണുന്നതാണ് ഗോരമിലെ ഓപ്പൺ എയർ മ്യൂസിയം.
തീർത്തുള്ളി വിളിക്കുക. അതാ അയ്യോ ഓ ഓ ഓ ഇല്ലല്ലോ.
ഇന്നിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ സിഗരറ്റ് വലിക്കാണ്ട് നമുക്ക് സിഗരറ്റ് വലിക്കാം. ഇത് കാണാൻ പറ്റില്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇവിടെ നിന്നാണ് ഹോട്ട് എയർ ബലൂൺസൊക്കെ നമുക്ക് ഇത് കാണാൻ പറ്റും. പക്ഷെ ഇന്ന് നല്ല എന്താ മഴ ആയതുകൊണ്ട് അത്യാവശ്യം മഴയുണ്ടായിരുന്നു.
ഇന്ത്യക്കാരുടെ മാനം രക്ഷിക്കാൻ
മഴ ആയതുകൊണ്ട് നമ്മൾ ഹോട്ട് എയർ ബലൂൺ ഇല്ല. പിന്നെ ഇന്ത്യക്കാരുടെ മാനം രക്ഷിക്കാൻ വേണ്ടി ഇവിടെ ഇന്ത്യ ഗേറ്റ് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. ഇന്ത്യ ഗേറ്റ് റെസ്റ്റോറൻറ്റ്. നമ്മൾ രാവിലെ തന്നെ ഇന്ത്യ ഗേറ്റിലൊന്നും കയറണ്ടെന്ന് വിചാരിച്ചു. ഇത് ബസ് സ്റ്റേഷനാട്ടോ, ഗോരമിലെ ബസ് സ്റ്റേഷൻ, ടാക്സി സ്റ്റേഷൻ. നമുക്ക് ഇവിടുന്ന് ഞങ്ങൾ റെൻ്റേ കാർ എടുത്തു. ഇവിടുന്ന് വൈകിട്ട് ഇത് റെൻ്റേ കാർ തിരിച്ച് ഇവിടെ തന്നെ കൊടുക്കണം. നമ്മൾ അങ്കാരെ കൊടുത്താൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ പക്ഷേ പറ്റില്ല എന്ന് പറഞ്ഞു. ഇത് നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പം നമ്മളിവിടെ ഫാറ്റ് ബോയ്സിൽ പോകാം. നമ്മളൊക്കെ ഫാറ്റ് ബോയ്സ് ആയതുകൊണ്ട് ഫാറ്റ് ബോയ്സിൽ പോകാം. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നടക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും എന്താ കറങ്ങാൻ പോവാന്ന് വിചാരിക്കുന്നു. ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. എല്ലാം തന്നെ ദേ ഇതുപോലെ
ഇന്ത്യക്കാരാണ് എപ്പോഴും ലാഭം.
ഇതുപോലെ ചെറിയ വില്ലേജുകളാണ് ഇവിടെ ഉള്ളതെല്ലാം. റെൻ്റേക്കാരാണ് എപ്പോഴും ലാഭം. ഇവിടെ ടൂർ പാക്കേജൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാടാണ്. നമുക്കിനി ഇവിടുന്ന് അങ്കാരയ്ക്ക് പോകണം. അപ്പോൾ അങ്കാരയിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് എപ്പോഴും ബസ്സുണ്ട്. ഇവിടുന്ന് 3 മണിക്കൂറാണ് ബസ് യാത്ര. പക്ഷെ ഇന്നലത്തെ ബസ് യാത്ര നമ്മൾ ഇച്ചിരി പെട്ടുപോയി. നല്ല രസമാണ് ഫ്ലവേഴ്സൊക്കെ നിൽക്കുന്ന കാണാനായിട്ട്. ഇവിടെ വന്നിറങ്ങണതെല്ലാം തന്നെ ടൂറിസ്റ്റുകളാട്ടോ. അപ്പനും മക്കളോട് കൂടി ഇത് സുവിനിയേഴ്സൊക്കെ നോക്കാൻ പോയി. നമ്മളിങ്ങനെ നോക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ റേറ്റൊക്കെ ഓക്കെ ആണെങ്കിൽ മേടിക്കും. നല്ല ഭംഗിയാണ്.
ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു.
ഏത് കപ്പഡോക്കിയ?
അമ്മ കപ്പടമൊക്കെ മേടിച്ച്.
കപ്പഡോക്കിയ മേടിക്കാം.
അപ്പൊ അങ്ങോട്ട് നോക്ക്. പോ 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 പോ.
എന്നാ നമുക്ക് ഫുഡ് കഴിക്കാം. എന്നിട്ട് ഞാൻ കുഴി ചാടി.
ഞാൻ
ഇവിടെ എല്ലാം കണ്ണ, ഇത് കണ്ണ്,
ഇവിടെ മെയിൻ ഹോട്ട് എയർ ബലൂണിന്റെ, പിന്നെ ഇവിടെ ഈവിളായുടെ ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ. ഈ തുർക്കിയിൽ മൊത്തത്തിൽ ഈവിളായി ഉണ്ട്.
ഇത് എല്ലാത്തിലും ഇവിടെ
ഇത് സ്റ്റാച്ചു ഇതുണ്ട്.
20 രൂപ പേഴ്സ. ഇത് വേണോ? ഹണിക്കണോ?
നമ്മളിങ്ങനെ ഫാറ്റ് ബോയുടെ പരസ്യമായിട്ട് നമുക്ക് കൊടുത്താലോ? അപ്പേ ഓപ്പൺ ആയിട്ടില്ല. ഓ ശരി.
11 മണിക്ക്
ഓ 11 മണിക്കാണ് ഫാറ്റ് ബോയ് ഓപ്പൺ ആവുള്ളൂ. അപ്പം നമ്മളിങ്ങനെ പോവാണ്. നമുക്കെന്നാ വേറെ ഇത് തുറന്ന്
അവിടെ പോ, അവിടെ പോ, അവിടെ പോയി വഴി പറ്റിയത് അവന്മാരെ എന്നെ പറ്റിച്ച് 10 മണി കൊണ്ട് തുറക്കില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ കാറ്.
എവിടെ എവിടെ കള്ളന്മാര്. റെൻ്റേക്കാറാണ് ഇവിടെ ലാഭത്തെ. കപ്പഡോക്കിയയുടെ ബാഗൊക്കെ ഉണ്ട്.
നമ്മൾ ഒരു സ്ഥലത്ത് വരുമ്പോൾ ഞങ്ങൾ മാക്സിമം ഷോപ്പിങ് മാക്സിമം നടത്താറില്ല.
പോലീസാ.
ഞങ്ങൾ എന്തെങ്കിലും സൂനിയറോ അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് മേടിച്ച് അവസാനിപ്പിക്കും. നമ്മൾ ഷോപ്പിംഗ് ഒന്നാമത് ലഗേജിന് സ്ഥലം ഉണ്ടാവില്ല. ഇങ്ങോട്ടേക്ക് ലെസ് ലഗേജായിട്ട് ആകെ 2-3 ബാഗൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്ഥലം ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ആയിരിക്കുമല്ലോ. അതുകൊണ്ട് നമ്മൾ ഷോപ്പിംഗ് മാക്സിമം കുറച്ചാണ് ചെയ്യാറ്. പിന്നെ ഇവിടെ കാണുന്ന സാധനങ്ങളെല്ലാം പേര് മാറ്റിയിട്ട് സൗദിയിലും ഒക്കെ കിട്ടും.
I can sit inside, no? നേരത്ത്
നമ്മളിവിടുന്ന് ഇവിടെ കയറി. ആ ഇത് അതെന്നാ ചാട്ടമൊക്കെ ഉണ്ടല്ലോ.
ആ ഇത് മറ്റേ ദുബായിൽ നിന്ന് കണ്ട് പോയിക്കോട്ടെ.
ആ എന്താ
മറ്റേ ഇത് ദുബായ്
ഇവിടുത്തെ ഭയങ്കര ഫോട്ടോ സ്വീകരിക്കും. ഇത് സ്റ്റോപ്പ്, ഇതൊക്കെയല്ലേ stop?
Stop at 10 seconds.
നമ്മളിവിടെ ഹോട്ടലിൽ കയറിയപ്പോൾ one way stop it at 10 Winna cocktail 10 here 10 minutes 5 seconds.
10 here or here? Second ആയിരിക്കും.
അതിനകത്ത് അപ്പൻ ഇത് ചെയ്യാൻ പോവാണ്.
Boss 10 here or?
Ready steady go. 10 സമയമുണ്ട്. 10 second.
10
6 7 8 9 10.
തെറ്റിക്കോ. ഓ, 10 സെക്കൻഡ് അല്ല, 10 മില്ലി സെക്കൻഡ്.
അയ്യോ. ആ റെഡി 1 2 3 4
ഇവിടെ 10:09.
എനിക്കേട്ടോ കോക്ടെയിൽ എനിക്കേട്ടോ.
5 6. ഞെക്കാൻ നിൽക്ക്.
കാണിക്കടിക്കാൻ.
7 8. അശ്ശി, അങ്ങനെയല്ല കുഞ്ഞെ.
ആ നിങ്ങൾക്ക് വെയിറ്റ് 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 വെയിറ്റ്.
ആ ഇനി ഹന്ന നോക്ക്, ട്രൈ ചെയ്യ.
എനിക്ക് എന്നാ ചിലപ്പോൾ കാണുമായിരിക്കോ?
8 9 10.
ആ കടന്നു പോയത് നീ അറിഞ്ഞില്ലേ?
ആർക്കും കിട്ടിയില്ല.
Wait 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 wait.
6 7 9 10. അപ്പൻ ജസ്റ്റ്
6 സെക്കൻഡ്.
നീ നോക്കട്ടോ.
മിസ്സിലാ.
84 ഞാൻ 94 വരെ പിടിച്ചു.
94.
ആ ബ്രേക്ക് ചായ വന്നോ?
നമ്മളവിടെ അത് ഞെക്കി കളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇവിടെ tea, unlimited tea with tea വന്നു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന്.
Unlimited tea.
അപ്പോൾ ഇവിടുത്തെ തുർക്കിഷ് ഗ്ലാസ് ഇത് ഇങ്ങനെയാണ്.
ആവശ്യം
നമ്മൾ സൗദിയിലും ഇങ്ങനത്തെ ഗ്ലാസ് അവൈലബിൾ ആണ്.
ഇതാണോ ചായണോ?
അപ്പം ചായ ഒക്കെ ഒഴിച്ചു. എന്നാ പറ്റി?
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആദ്യം തുർക്കിഷ് ടീ വന്നു. അതിനുശേഷം ഒലീവ് സ്പ്രെഡ്സ്, ഇത് ബ്രെഡ് സ്പ്രെഡ്സ് ആണ്.
കിട്ടും.
ചീസും ഹണി അങ്ങനെ എല്ലാമായിട്ട് മേപ്പിൾ സിറപ്പ് എല്ലാം ഉണ്ട്.
എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്.
കുമ്പളങ്ങ,
സ്ട്രോബെറി സിറപ്പ്, ചോക്ലേറ്റ് സിറപ്പ് എല്ലാം ഉണ്ട്.
മെല്ലെ മെല്ലെ.
പിന്നെ മെലണുണ്ട്, ചെറിയ ടൊമാറ്റോസ് ഉണ്ട്, കുക്കുംബറുണ്ട്, ക്യാരറ്റ് ഉണ്ട്. അതിൻ്റെ അപ്പുറം തന്നെ ഉള്ള എന്തുണ്ടല്ലോ സോസ്, ഒലിവ.
ഒലിവ്,
പിന്നെ പൊട്ടറ്റോ ഫ്രൈസ് വന്നിട്ടുണ്ട്. പൊട്ടറ്റോ ഫ്രൈസ് മാത്രമല്ല, അതിന് സുക്കിനി ഉണ്ട് അടിയിൽ. പൊട്ടറ്റോ ആൻഡ് സുക്കീനി ഫ്രൈസ് ഉണ്ട്.
ചിക്കിങ്ങ,
ഇനിയിപ്പോൾ നമ്മുടെ ബ്രെഡ് വരാൻ പോകണേ ഉള്ളൂ. ഇത് വന്നുകൊണ്ടിരിക്കുന്നു.
ജാമ, അത് മറ്റേ ഇത് സ്പ്രിംഗ് റോൾസ്.
സമോസ സ്പ്രിംഗ് റോൾസ് വന്നു. പിന്നെ പാൻ കേക്ക് ഉണ്ട്, ബ്രെഡുണ്ട്. ഇവരുടെ ചുരോസയ്ക്ക് അങ്ങനെയല്ല അതിൻ്റെ പേര്, ചുരോസോ, അവരുടെ ബ്രെഡ് വന്നു. പിന്നെ അതേ നമ്മുടെ
മാഷ്മല്ലോ.
മാഷ്മെലോയോ ചീസ് സോസേജും. പിന്നെ
ഇതെന്താണ്?
thank you. Thank egg വന്നു.
Okay, thank you.
അതെന്താ ബ്രെഡാണോ നോക്കി.
അത് ഓംലേറ്റ്, ഓംലേറ്റ് ബുൾസൈ,
അപ്പുറത്തെ
ഇതാക്ക്.
ബ്രെഡ്,
ബ്രെഡും ഉണ്ട്. ബ്രെഡ് തണുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തേക്കണേ. ഇത് ഫ്രഷ് ബ്രെഡ് നല്ലതാണ്.
ഫ്രഷ് ബ്രെഡാ.
പപ്പ,
ഇത്ര സാധനങ്ങളാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത്രയൊന്നും നമ്മൾ കഴിക്കാറില്ല സാധാരണ, നമ്മളിതിൻ്റെ ഒരു അംശം കഴിക്കത്തില്ല.
ഇതൊക്കെ മറ്റേ സ്വീറ്റ്.
സൂപ്പറല്ലേ? ചീസ് റോൾസ്. അപ്പോൾ നമ്മൾ കഴിച്ചു തുടങ്ങാൻ പോവാണ്.
എനിക്കിത് കൂടെ, എനിക്കിത് രണ്ടെണ്ണം കൂടി വേണമെങ്കിൽ.
എങ്ങനെയുണ്ട് ഹിമ? കഴിച്ചു തുടങ്ങാം.